മണ്ഡലകാലം പതിനൊന്നാം ദിനത്തിൽ എത്തുമ്പോൾ ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വർധന. തീർത്ഥാടകരുടെ എണ്ണം മൂന്ന് ലക്ഷം വർദ്ധിച്ചപ്പോൾ വരുമാനത്തിൽ പതിമൂന്ന് കോടിയുടെ വർധനയുണ്ടായി. ഇന്ന് ഏഴ് മണിവരെ ഇരുപത്തിനാ ഇരുപതിനായിരത്തിനടുത്ത് തീർത്ഥാടകർ ദർശനം നടത്തി. എം എസ് അനീഷ് കുമാർ ചേരുന്നു സന്നിധാനത്ത് നിന്നും. അനീഷിലേക്ക് എത്താം. എന്തായാലും വലിയ രീതിയിലുള്ള തിരക്ക് കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള തിരക്ക് അവിടെ അനുഭവപ്പെടുന്നു. അത അതിനനുസരിച്ചുള്ള വരുമാനവും ശബരിമലയിലേക്ക് എത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധന ഓരോ ദിവസവും ഉണ്ടാവുകയാണ്. ഇന്ന് ഈ സമയം വരെ ഏഴ് മണി വരെയുള്ള കണക്കെടുക്കുമ്പോൾ ഇരുപതിനായിരത്തോളം ഭക്തർ ശബരിമലയിൽ ദർശനം നടത്തി എന്നാണ് മനസ്സിലാകുന്നത്. വെർച്വൽ ക്യൂ ഒക്കെ സംബന്ധിച്ച വലിയ ചർച്ചകളൊക്കെ നടന്ന ശേഷമുള്ള ഒരു മണ്ഡലകാലമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും ആശങ്കയ്ക്കൊന്നും വകയില്ല എന്ന് കാണിച്ചുകൊണ്ട് വലിയ ഭക്തരുടെ നിര അവിടെയുണ്ട്. എം എസ് അനീഷ് കുമാർ ചേരുകയാണ്. അനീഷ്, good morning. വലിയ തിരക്ക് ശബരിമലയിൽ എന്നും ഈ മണ്ഡലകാലത്ത് അനുഭവപ്പെടുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ തീർച്ചയായും ഒരു ഗുഡ് മോർണിംഗ് തന്നെയാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് നമുക്ക് നൽകാനുള്ളത്. കാരണം വളരെ ഫലപ്രദമായ അല്ലെങ്കിൽ സുഗമമായ ദർശനത്തിന് ഭക്തർക്ക് കഴിയുന്ന ഒരു സീസണാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതാണ്ട് പത്ത് ദിവസം പിന്നിടുമ്പോൾ സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ തോതിൽ വർധനവുണ്ടാകുന്നു. ഒപ്പം ഈ ഭക്തർ എണ്ണം കൂടുമ്പോൾ അതിനനുസരിച്ച് അതിന് ആനുപാതികമായി തന്നെ വരുമാന വർധനവും സന്നിധാനത്തുണ്ടാകുന്നു. പക്ഷേ ഈ വരുമാന വർധനവിലൊക്കെ ഉപരി കൂടുതൽ തീർത്ഥാടകർ കൃത്യമായ ദർശനം നടത്തി തികച്ചും സംതൃപ്തരായാണ് മടങ്ങുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് ഉണ്ട്. എന്തായാലും അദ്ദേഹം വലിയ സന്തോഷവാനാണ്. കാരണം ഈ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പഴി കേട്ടു, ഈ തിരക്ക് വർദ്ധിക്കുമ്പോൾ ആളുകൾക്ക് സൗകര്യങ്ങൾ കൊടുക്കാനാവുന്നില്ല, ഒരുപാട് പേർ തിരക്കിൽ നിന്നിട്ട് ദർശനം നടത്താനാവാതെ മടങ്ങിപ്പോകുന്നു എന്നൊക്കെ. പക്ഷേ ഇത്തവണ ഏറ്റവും സുഗമമായ ദർശനമാണ്. താങ്കൾ തന്നെ ഇന്നലെ കെട്ടുമുറുക്കിയാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കയറിയത് അല്ലേ?
അല്ല, എന്തായാലും ഞങ്ങൾക്ക് പുതിയ വാർത്തകൾ, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടേക്ക് എത്തുന്ന ഭക്തർ വളരെ സംതൃപ്തിയോടുകൂടിയാണ് മലയിറങ്ങി പോകുന്നത്. അതാണല്ലോ ദേവസ്വം ബോർഡ് ചെയ്യേണ്ടതും. അത് കാണുമ്പോൾ വളരെ സന്തോഷവും വളരെ ഒരു ഒരു പ്രചോദനവുമാണ് നമുക്കുണ്ടാവുന്നത്. എന്തായാലും ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വരുമാന വർധനവ് ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷെ വരുമാന വർധനവല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്പെടുത്തുന്നത്. സർക്കാരിന്റെ ആയാലും ദേവസ്വം ബോർഡിന്റെ ആയാലും നയമെന്ന് പറയുന്നത് ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഒരു കുറവും വരാൻ പാടില്ല. അവർ നന്നായി തൃപ്തിയോടുകൂടി എല്ലാവിധമായ സൗകര്യത്തോടുകൂടിയും അവർക്ക് ഭഗവാനെ കണ്ട് ദർശനം നടത്തി തിരിച്ച് മലയിറങ്ങാൻ സാധിക്കണം. അതിപ്പോ കൃത്യമായി നടക്കുന്നുണ്ട്. അതൊരു ആരുടെയും ഒരു മിടുക്ക് കൊണ്ടല്ല, ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ വിശുദ്ധി സേനയിലെ ശുചീകരണ പ്രവർത്തനം നടത്തുന്ന ഒരു ആളുവരെ അതിൽ പങ്കാളിയായിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഇരുപത് ഇരുപത്തിരണ്ടിൽ പരം ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജിതമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് സാധ്യമാകുന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇനിയും അങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ മൂന്ന് ലക്ഷം തീർത്ഥാടകരാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ സമയത്ത്, അതായത് പത്ത് നാൾ ഒമ്പത് നാൾ, ഇന്നലത്തെ കണക്ക് വെച്ച് ഒൻപത് നാൾ പിന്നിടുമ്പോൾ എത്തിയത്. കഴിഞ്ഞ വർഷമൊക്കെ താങ്കൾ വ്യക്തിപരമായി പോലും ഒരുപാട് വിഷമിച്ചു കാണും അല്ലെ? കാരണം ഇവിടെ നിന്നും ഈ ആളുകൾ കെട്ടുപേക്ഷിച്ച് മടങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ഒരു വേദന തോന്നിയിരുന്നു. അത് അതിൽ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു ആദ്യ പാദത്തിൽ തന്നെ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ എത്തിയിരിക്കുന്നത്.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിന്നെ വൃശ്ചിക ഒന്നാം തീയതി തുടങ്ങുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ചുമതല ഏറ്റെടുത്തത്. പക്ഷെ അന്നുണ്ടായ ചില അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ ഒരു പാഠമായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളരെ നേരത്തെ തന്നെ മുൻകരുതൽ ആരംഭിച്ചത്. ഇപ്പോൾ ഒൻപതാം ദിനം പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് ആറ് ലക്ഷത്തിൽ അധികം ആളുകൾ, തീർത്ഥാടകർ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഏതാണ്ട് മൂന്നര ലക്ഷം അധികമായി വന്നിരിക്കുന്നു. എന്നിട്ടും സുഗമമായ ദർശനം സാധ്യമാവുകയാണ്. വെള്ളിയാഴ്ച എൺപത്തി ആറായിരം പേരാണ് ഇവിടെ വന്നത്. പക്ഷെ എൺപത്തി ആറായിരം പേര് വന്നിട്ടും നമുക്ക് സുഗമമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ ഒരു ക്രെഡിറ്റ് പോലീസിനുണ്ട്. പോലീസിന്റെ ക്രൗഡ് മാനേജ്മെന്റ് വളരെ നല്ല രീതിയിലാണ് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവർ നന്നായി പഠിച്ചാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി സമയം ക്രമീകരിച്ചു. അത് പഠിച്ചിട്ടാണ്, പോലീസ് പഠിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇരുപത് മിനിറ്റിൽ നിന്നും പതിനഞ്ച് മിനിറ്റായി കുറച്ചു. മാത്രമല്ല പോലീസുകാര് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നത് ഈ പതിനെട്ടാം പടിയിൽ ഒരു അസൗകര്യം പറഞ്ഞിരുന്നു, അവർക്ക് നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അസൗകര്യം പറഞ്ഞിരുന്നു. അത് കൃത്യമായി അവരെ കൂടി തന്നെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് സംവിധാനം ഒരുക്കി. പിന്നെ ദർശന സമയം കൂട്ടിയത്, അതിന് നമ്മുടെ കണ്ഠരര് ശ്രീ രാജീവരോടും അതുപോലെ തന്നെ മേൽശാന്തിമാരോടും കീഴ്ശാന്തിമാരോടും ഒക്കെ നന്ദി പറയണം. പതിനെട്ട് മണിക്കൂറാണ്, രണ്ട് മണിക്കൂറാണ് കൂട്ടിയത്. സത്യത്തിൽ അവർക്ക് വിശ്രമിക്കുവാനുള്ള സമയമാണ്. പക്ഷെ അവരും പറയുന്നത് ഇവിടെ വരുന്ന ഭക്തർ വളരെ തൃപ്തിയോടുകൂടി മടങ്ങിപ്പോകണമെന്നുള്ളതാണ് അവരുടെയും ആഗ്രഹമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു വൈഷമ്യമില്ലാതെ തന്നെ അവർ സമയം കൂട്ടുന്നതിന് വേണ്ടി പെർമിഷൻ ദേവസ്വം ബോർഡിന് നൽകി. അങ്ങനെ എല്ലാവിധമായി എല്ലാവരും, പിന്നെ ഇവിടെ കുടിവെള്ളം, ആവശ്യമായ കുടിവെള്ളമുണ്ട്, ലഘുഭക്ഷണമുണ്ട്, അന്നദാനം നന്നായി ഇവിടെ വരുന്നവർക്കെല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആരോഗ്യ സംവിധാനങ്ങളായാലും ശരി തന്നെ. അപ്പൊ എല്ലാ മേഖലയിൽ നിന്നുകൊണ്ടും ഒരു ഊർജ്ജസ്വലമായ പ്രവർത്തനവും സംയോജിതമായൊരു ശ്രമവും കൂടി ആയപ്പോൾ ശബരിമല തീർത്ഥാടനം നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മണ്ഡല മകരവിളക്ക് മഹോത്സവം തീരുന്നവരെ വരെ ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ പമ്പയിൽ നിന്ന് വരുമ്പോഴേ മാറ്റം അറിയാം അല്ലെ? ഈ ജർമ്മൻ പന്തലൊക്കെ ഇട്ട് അതിന്റെ കീഴിലൊക്കെയാണ് ആളുകൾ ഇരിക്കുന്നത്. പിന്നീട് വരുന്ന വഴിയിൽ വെള്ളമുണ്ട്, ആരോഗ്യ സംവിധാനങ്ങളുണ്ട്, ക്ലീനാണ്. ഏറ്റവും പ്രധാനം ഈ വരുന്ന ഭക്തരൊക്കെ പറയുന്നത് എല്ലാ വർഷത്തെക്കാളിലും ക്ലീനാണ് ഇതുവരെയുള്ള ശബരിമല.
അല്ല, ജർമ്മൻ പന്തൽ ജർമ്മൻ പന്തൽ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം അതിവിടെ ഈ പതിനെട്ടാം പടി കയറുന്നതിന് പോലും വലിയ ഉപകാരം വന്നിട്ടുണ്ട്. കാരണം പണ്ട് പമ്പയിലേക്ക്, കഴിഞ്ഞ പ്രാവശ്യം പമ്പയിലേക്ക് വരുമ്പോൾ മൂന്ന് നടപ്പന്തലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സ്വാഭാവികമായി ഈ മൂന്ന് നടപ്പന്തലിൽ കൂടി എല്ലാവരും തിക്കിത്തിരക്കി നിൽക്കുമായിരുന്നു. ഒരു ജർമ്മൻ പന്തൽ അവിടെ സ്ഥാപിച്ചതോടുകൂടി ഈ പ്രത്യേകിച്ച് പുറമേ നിന്ന് വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന അവിടെ വന്നങ്ങ് വിശ്രമിക്കുകയാണ്. അവിടെ വന്ന് നല്ല വിശാലമായി അങ്ങ് കിടക്കുകയാണ്. കിടന്ന് പമ്പയിൽ കുളിച്ച് ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആയി, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു സംവിധാനം ഒരു ആയി മാറി. സമാധാനത്തോടു കൂടി അവര് മല കയറുകയാണ്. മല കയറി വരുമ്പോൾ നമ്മൾ കുടിവെള്ളവും ഒക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു ഒരു കൂട്ടായ്മയുടെ വിജയമായി മാറുന്നു. അങ്ങനെ തന്നെ പോട്ടെ.
ഇപ്പൊ എൺപതിനായിരം പേര് വരെയൊക്കെയാണ് കയറിയതിൽ ഏറ്റവും കൂടുതലായി എൺപതിന് മുകളിൽ. ഒരു കുറച്ചുകൂടെ കൂടിയാലും കുഴപ്പമില്ല എന്ന് തന്നെയാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇവിടെ ഇപ്പോ വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ്, തത്സമയ അതൊന്നും അതൊന്നും ഇപ്പൊ ചർച്ചയല്ല. ഇവിടെ വരുന്ന ആരും തിരിച്ചു പോവില്ല. മൂന്ന് എൻട്രി പോയിന്റുകളാണ് നമുക്കുള്ളത്. ഒന്ന് പീരുമേട്, എരുമേലി, പമ്പ. പമ്പയിൽ ഈ തത്സമയ സംവിധാനം, തത്സമയ പിന്നെ ഇതെടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നല്ല ക്രമീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയത്. ഏതാണ്ട് ഏഴ് എട്ട് കൗണ്ടറുകളുണ്ട്. ആയിരം പേർക്ക് ഇരിക്കുവാനുള്ള പന്തൽ അഡീഷണലായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര് വന്നാലും അവർക്ക് പക്ഷെ ആധികാരികമായി ഒരു പിന്നെ ആധാർ കാർഡിന്റെ കോപ്പി എങ്കിലും ഉണ്ടാകണം എന്ന് മാത്രം. കാരണം വെർച്വൽ ക്യൂവും തത്സമയ പിന്നെ പിന്നെ രജിസ്ട്രേഷനും ഒരുപോലെയാകണം, ആധികാരികമാകണം എന്ന് മാത്രമാണ് നമുക്ക് നിർബന്ധമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആധാർ കോഡിന്റെ ആധാർ കാർഡിന്റെ കോപ്പിയുമായി വരുന്ന ആർക്കും, വ്രതം പിടിച്ചു വരുന്ന ആർക്കും തിരിച്ചു പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തോടുകൂടി ദേവസ്വം ബോർഡ് പറയുകയാണ്.
എന്തായാലും പ്രസിഡന്റ് രണ്ട് സ്വപ്ന പദ്ധതികൾ നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ കാണാം ഈ ആളുകൾ ഈ സോപാനത്തെത്തിയ ശേഷം ഇങ്ങനെ ഈ ഫ്ലൈ ഓവറിലൂടെ, അതായത് മേൽപ്പാലത്തിൽ കൂടി കറങ്ങിയാണ് ആ വശത്തൂടെ സന്നിധാനത്തേക്ക് പോകുന്നത്. അവിടെ ഒരു വശം തിരിഞ്ഞാണ് ദർശനം നടത്താൻ കഴിയുന്നത്. താങ്കളുടെ ഒരു സ്വപ്നമായി ഇപ്പോൾ നിൽക്കുന്നത് ഈ നേരിട്ട് ആളുകൾക്കൊരു ദർശനം നടത്തുക എന്നതാണ്. അതിനെപ്പറ്റി താങ്കൾ ഏറെ സംസാരിക്കുന്നു. അധികം വൈകാതെ നടക്കുന്നു.
അത് ദേവസ്വം ബോർഡിന്റെ ഒരു ആഗ്രഹമാണ്. കാരണം ഇവിടെ എത്തുന്ന ഭക്തർക്ക് തൃപ്തിയോടുകൂടി ഭഗവാനെ കാണാൻ, തൊഴുതു പോകാൻ സാധിക്കണം. പലപ്പോഴും അത് കഴിയുന്നില്ല. അത് കഴിയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ ഒരു ക്രൗഡ് മാനേജ്മെന്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് അത് മാറ്റണമെന്ന്. ഗവൺമെന്റ് സർക്കാരിന് ആഗ്രഹമുണ്ട്, പോലീസിന് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അത് വളരെ അവധാനതയോടുകൂടിയേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൊരു ഒരു ഡിസ്കഷൻ വേണം. പിന്നെ ഗവൺമെന്റ് സർക്കാരുമായിട്ടൊന്നൊരു ആലോചിക്കണം, കോടതിയുമായി ഒന്ന് ആലോചിക്കണം, എല്ലാവരുമായിട്ടൊന്ന് ആലോചിച്ച് അത് അടുത്ത വർഷം ഈ സീസൺ കഴിഞ്ഞ് മാസപൂജയ്ക്ക് ട്രയൽ ചെയ്ത് നടപ്പിലാക്കാനാണ് ബോർഡ് ആഗ്രഹിക്കുന്നത്. അത് കൂടുതൽ ചർച്ച വേണം. അതിന് എക്സിറ്റ് പോയിന്റ് ഇവിടെ നടപ്പന്തലിൽ വന്ന് എക്സിറ്റ് ആയിട്ട് ബെയിലി പാലം വഴി ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കയറ്റി വിടുന്ന ഒരു രീതിയിലുള്ള ചർച്ചയ്ക്ക് വേണം. അങ്ങനെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിന് അതിന്റെ ചർച്ചകൾ വളരെ പെട്ടെന്ന് ആലോചി പിന്നെ തുടങ്ങും. എന്തായാലും അടുത്ത ഈ സീസൺ കഴിഞ്ഞ ഉടൻ തന്നെ അത് നടപ്പിലാക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഒപ്പം ഈ റോപ്പ് വേ എന്ന ഒരു വലിയ ദീർഘകാല സ്വപ്നം, ഏതാണ്ട് പതിനാല് വർഷം നീണ്ട സ്വപ്നമാണ് അല്ലെ അതിന്റെ നടപടികൾ ആരംഭിച്ചിട്ട്. പക്ഷെ അത് ഒരു നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതും താങ്കളുടെ കാലത്ത് നടക്കുന്നൊരു ശുഭപ്രതീക്ഷ.
അത് എന്റെ കാലത്ത് എന്നുള്ളതല്ല, അത് പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രി വന്നു. അദ്ദേഹത്തിന്റെ ചടുലമായ നീക്കങ്ങളാണ് അതിന് കാരണമായത്. അദ്ദേഹം ശ്രീ വി എൻ വാസവൻ അതിനു വേണ്ടിയിട്ട് ഒരുപാട് മീറ്റിങ്ങുകൾ റവന്യൂ വകുപ്പ് റവന്യൂ വകുപ്പിന് വളരെ നന്ദി പറയുന്നു, വനം വകുപ്പ്, അങ്ങനെ റവന്യൂ വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും ഒരു കോർഡിനേഷനോടുകൂടി ദേവസ്വം വകുപ്പ് മന്ത്രി പിന്നെ ഒരു നേതൃത്വം കൊടുത്തു. അങ്ങനെയാണ് സാധ്യമാവുന്നത്. എന്തായാലും വന വനവൽക്കരണം, വനപരിഹാര ഭൂമിയായിട്ട് നാല് പോയിന്റ് ആറ് ഏഴ് ഹെക്ടർ ഭൂമി റവന്യൂ വകുപ്പ് പിന്നെ ദേവസ്വത്തിന് കൈമാറി കഴിഞ്ഞു. ആ ഫംഗ്ഷൻ കഴിഞ്ഞ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ശ്രീ രാജന്റെ ഓഫീസിൽ വെച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി കൈമാറി കഴിഞ്ഞു.
ശരി
ഇനി ഒരു ചെറിയ വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു ചെറിയ പെർമിഷൻ കൂടി ആവശ്യമുള്ളൂ. അതും കൂടി കിട്ടിയാൽ നമ്മൾ പരിവേഷ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ശിലാസ്ഥാപനം നടത്തി പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് രണ്ട് കാര്യങ്ങളാണ് അതിലൊന്ന്, ഗുഡ്സും പിന്നെ കാർ ആംബുലൻസും. ആദ്യഘട്ടം ഗുഡ്സ് എന്നുള്ളതാണ്. ആ ഗുഡ്സ് എന്ന് പറയുന്ന സംവിധാനത്തിന് പരിഹാരമായാൽ തന്നെ ഇവിടുത്തെ ട്രാക്ടറുമായി ബന്ധപ്പെട്ട് ഈ ഭക്തജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക പരിഹരിക്കാൻ സാധിക്കും. ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് വരെയുള്ള കാറുകളാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഹിൽ ടോപ്പിൽ നിന്നും നമ്മുടെ ഈ സന്നിധാനത്തെ പോലീസ് ബാരക്കിന്റെ അതുവരെയാണ്. അപ്പൊ ഇതിന്റെ ആദ്യഘട്ടം വരുന്ന വർഷം, ഈ വർഷം വരുന്ന പിന്നെ മണ്ഡല കാലത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വന്നാൽ അത് ശബരിമലയിലെ വികസനത്തിന് ഒരു പുതിയ നാന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ ചില പ്രചരണങ്ങൾ എല്ലാ വർഷവും ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ വാവരുനടയുമായി ബന്ധപ്പെട്ട ചില ദൈവപ്രശ്നങ്ങളുണ്ട്. ഒപ്പം ഈ വാവരുനടയിൽ പോകരുതെന്ന ആഹ്വാനം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിലൊക്കെ വരുന്നു. അത്തരം പ്രചാരണങ്ങളെ എങ്ങനെയാണ്?
ഞാൻ അതിനൊന്നും ഒരു മറുപടി പറയുന്നില്ല. അതൊക്കെ എല്ലാവർക്കും എല്ലാവരും തിരിച്ചറിയും. ശബരിമലയെ നന്നായി നടക്കുന്നതും ശബരിമലയിൽ ഭക്തർ തൃപ്തിയോടുകൂടി മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനൊക്കെ തുരങ്കം വയ്ക്കാനുള്ള ചില നീക്കങ്ങൾ ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നു. അതൊക്കെ ഭക്തർ, കേരളത്തിലെ ഭക്തർ അത് വിവേകമുള്ളവരാണ്, അവർ തിരിച്ചറിയും. ഞാനതിനൊരു മറുപടിയേ പറയുന്നില്ല.
ഇത്രയും വലിയൊരു കേന്ദ്രം വേറെ ഇല്ല മാനവ മൈത്രിയുടെയും ഈ സാഹോദര്യം.
പിന്നെ ലോകത്ത് ലോകത്ത് ശബരിമലയുടെ പ്രതീകം എന്താണ്? മതസൗഹാർദ്ദത്തിന്റെ ആരാധനാ കേന്ദ്രം, ഹാർമണിയുടെ ആരാധനാ കേന്ദ്രമെന്നാണ്. അതിനെ തകർക്കുവാനുള്ളൊരു ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനെതിരെ ശക്തമായ പ്രതികരണം ഭക്തരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിക്കോളും. അതുകൊണ്ട് അതിനൊന്നും നമ്മൾ മറുപടിയേ പറയുന്നില്ല.
എന്തായാലും അദ്ദേഹം ഈ ഘട്ടത്തിൽ സന്തോഷവാനാണ്. ഈ രീതിയിൽ തന്നെ ഇത്തരം ഈ തീർത്ഥാടന കാലം മുന്നോട്ട് പോകട്ടെ. ഒപ്പം ഈ ശബരിമല കൊതിക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങളും നടക്കാനുണ്ട്. അവയും കൃത്യമായ ദിശാബോധത്തോടുകൂടി മുന്നോട്ട് പോകട്ടെ എന്ന ഒരു ആഗ്രഹം തന്നെയാണുള്ളത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്.
ശരി, ശബരിമലയിൽ ഇന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം ദേവസ്വം ബോർഡിന്റെ ഇനിയുള്ള നടപടികൾ ഏത് രീതിയിലാണെന്ന കാര്യങ്ങൾ കൂടിയാണ് എം എസ് അനീഷ് കുമാറാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.